സകലമാന പോൺ സൈറ്റ് കണ്ടിട്ടും തീരാത്തത്രയ്ക്കുള്ള സ്ത്രീ ശരീരത്തോടുള്ള അടങ്ങാത്ത ആവേശവും കൗതുകവുമാണ് ദിവ്യപ്രഭയുടെ സെക്കൻഡുകൾ മാത്രം ദൈർഘ്യമുള്ള ന്യൂഡിറ്റി രംഗം അന്വേഷിച്ചു പോകുന്ന പുരുഷന്മാരുടെ പ്രശ്നമെന്ന് ഫ്രീലാൻസ് എഴുത്തുകാരിയും സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറുമായ Anu Chandra. All We Image at Light എന്ന ചിത്രത്തിലെ ഒരു ചെറുരംഗത്തെ ചുറ്റിപ്പറ്റി സൈബർ ലോകത്ത് വ്യാപകമായ ചർച്ചകൾ നടക്കുകയാണ്. ഈ സമയത്ത് തന്നെയാണ് അനു ചന്ദ്ര ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ പ്രതികരിച്ചിരിക്കുന്നത്. ലൈംഗിക ദാരിദ്ര്യത്തിനിടയിൽ സിനിമ എന്ന ആർട്ട് മറക്കുന്നവരാണ് വെറും സെക്കൻഡ് മാത്രം ദൈർഘ്യമുള്ള രംഗങ്ങൾക്ക് വേണ്ടി കടിപിടി കൂടുന്നതെന്ന് അനു ചന്ദ്ര പറയുന്നു. മാനസികമായി വികസിക്കാൻ പറ്റാത്ത കൂട്ടർക്ക് അത്രയൊക്കെയേ പറ്റുകയുള്ളൂ എന്നും അനു ചന്ദ്ര തന്റെ കുറിപ്പിൽ പറയുന്നുണ്ട്. ആദ്യം അനുചന്ദ്രയുടെ ഫേസ്ബുക്ക് കുറിപ്പൊന്ന് നോക്കാം. ന്യൂസ് ഫീഡ് മൊത്തം ദിവ്യപ്രഭയാണ്. അക്ക കിടുക്കാച്ചി സാധനം ഇറക്കിയിട്ടുണ്ട്. സകല സോഷ്യൽ മീഡിയയിലും കൊലത്തൂക്ക്. കിട്ടിയോ മോനെ, കണ്ടോ മോനെ, കിട്ടിയില്ല, കിട്ടിയാൽ കാണാമായിരുന്നു എന്നൊക്കെയാണ് ദിവ്യപ്രഭയുടെ പടത്തിനു മുകളിൽ കാണുന്ന ചെറുകുറിപ്പുകൾ. കാര്യം മനസ്സിലാകാതെ കമന്റ്സ് വായിക്കാനിറങ്ങിയ എനിക്ക് എന്നിട്ടും കാര്യം തീരെ മനസ്സിലായില്ല. അവസാനം സുഹൃത്ത് ആരതിയോട് കാര്യം തിരക്കിയപ്പോൾ അവൾ പറഞ്ഞു, ഓൾ we images light എന്ന സിനിമയിൽ അവരുടെ ഒരു ന്യൂഡിറ്റി ഉണ്ടായിരുന്നു, അതെന്തോ ടെലഗ്രാം വഴി ലീക്ക് ഔട്ടായി പോയതാണ് സംഭവമെന്ന്. സിനിമയിൽ ന്യൂഡിറ്റി വരാനുണ്ടായ സാഹചര്യവും ആരതി വിശദീകരിച്ചു. കേട്ടപ്പോൾ എനിക്ക് അത്ഭുതമായി. നിസ്സാരമായൊരു സംഭവത്തിന്റെ പേരിലാണ് ബിവറേജിൽ മാത്രം കണ്ടുവരുന്ന ഒടുക്കത്തെ ഒത്തൊരുമയോടെ ആണുങ്ങളെല്ലാം കമന്റ് ബോക്സിൽ ഇങ്ങനെ പെറ്റുകിടക്കുന്നത്. ഞാൻ ഈ അടുത്താണ് ബോഡി ഹൊറർ ചിത്രമായ the substance കണ്ടത്. ന്യൂഡിറ്റിയൊക്കെ സ്ക്രിപ്റ്റ് വല്ലാതങ്ങ് ഡിമാൻഡ് ചെയ്യുന്ന ചിത്രമാണ്. ആവശ്യം പോലെ ന്യൂഡിറ്റി ഉപയോഗിച്ചിട്ടുമുണ്ട്. സിനിമ കണ്ട ഒരാൾ പോലും തള്ളിപ്പറയാൻ സാധ്യതയില്ലാത്ത ലെവൽ ഓഫ് മേക്കിംഗ് ആണ് ചിത്രത്തിന് വേണ്ടി തയ്യാറാക്കിയത്. എന്തോരം അംഗീകാരങ്ങൾ വാങ്ങിക്കൂട്ടിയ സിനിമയാണ്. ഒന്ന് ഓർത്തു നോക്കിയേ, അതിന്റെ സംവിധായകൻ കേരളത്തിലാണ് ജനിച്ചിരുന്നതെങ്കിൽ, ആ സിനിമ മലയാളത്തിലാണ് എടുത്തിരുന്നതെങ്കിൽ അതിന്റെ സംവിധായകനും അതിലെ നായികയും ഇന്ന് പോയി കെട്ടിത്തൂങ്ങി ചാവേണ്ടി വരില്ലായിരുന്നു. അത്രയും കിടിലൻ ആർട്ടിസ്റ്റിനെയൊക്കെ അംഗീകരിക്കാൻ പ്രാപ്തിയില്ലാത്ത മലയാളികൾക്കിടയിൽ ആ സിനിമ മൊത്തത്തിൽ അങ്ങ് കൈവിട്ടു പോകില്ലായിരുന്നു. ഇതാ സിനിമയുടെ മാത്രമല്ല, മികച്ച പല ഹോളിവുഡ് സിനിമകളുടെ കൂടി കാര്യമായി പരിഗണിക്കാവുന്നതാണ്. സോ ലോകത്തിലധികവും പോൺ വീഡിയോസും അത്രയേറെ ന്യൂഡിറ്റിയും വന്നുപോയിട്ടും ദിവ്യപ്രഭയുടെ വെറും സെക്കൻഡ് ദൈർഘ്യമുള്ള വീഡിയോയ്ക്ക് വേണ്ടി ഇൻബോക്സിൽ കടിപിടി കൂടുന്ന മലയാളികളുടെ ആക്ച്വൽ പ്രോബ്ലം എന്താണെന്ന് നിങ്ങൾ കരുതുന്നത്? സദാചാരം നശിച്ചു പോകുന്നെന്ന ഭയമാണെന്നാണോ? സദാചാരത്തെ സംരക്ഷിക്കാനുള്ള ത്വരയാണെന്നാണോ?
ഒരു തേങ്ങയുമല്ല. അതായിരുന്നെങ്കിൽ സദാചാര സംരക്ഷണം മാന്യമായാണ് നടക്കുക. അല്ലാതെ ലിങ്കുണ്ടാകുമോ ഈ പെണ്ണിന്റെ സീൻ, എൻ്റെ അമ്മോ രക്ഷയില്ല, നാണമുണ്ടോ മാനമുണ്ടോ ലിങ്കുണ്ടോ ഇവിടെ കിട്ടും വീഡിയോ പോലുള്ള കമന്റുകൾ ഇറങ്ങില്ലായിരുന്നു. അതായത് സകലമാന പോൺ സൈറ്റ് കണ്ടിട്ടും തീരാത്തത്രയ്ക്കുള്ള സ്ത്രീ ശരീരത്തോടുള്ള അടങ്ങാത്ത ആവേശവും കൗതുകവുമാണ് ഇവരുടെയൊക്കെ ആക്ച്വൽ പ്രോബ്ലം. അതിലുപരി ഒടുക്കത്തെ കഴപ്പും. സിമ്പിളായി പറഞ്ഞാൽ പക്കാ ലൈംഗിക ദാരിദ്ര്യം തന്നെ. അതിനിടയിൽ അവർ സിനിമ മറക്കും, സിനിമ എന്ന ആർട്ട് മറക്കും. പകരം വെറും സെക്കൻഡ് ദൈർഘ്യമുള്ള രംഗങ്ങൾക്ക് വേണ്ടി കടിപിടി കൂടും. തെറ്റു പറയാൻ പറ്റത്തില്ല. മാനസികമായി വികസിക്കാൻ പറ്റാത്ത കൂട്ടർക്ക് അത്രയൊക്കെയേ പറ്റുകയുള്ളൂ. ബട്ട് ഞാൻ ദിവ്യപ്രഭയ്ക്കൊപ്പമാണ്. അവരുടെ തൊഴിലിനോട് അവർക്കുള്ള ഉത്തരവാദിത്തത്തിനൊപ്പമാണ് ഞാൻ. All We Imagine as Light എന്ന ചിത്രത്തിന്റെ ഭാഗമായി കാൻ ചലച്ചിത്ര വേദിയിൽ കയറിയ ദിവ്യയുടെ ഓർമ്മയ്ക്കൊപ്പമാണ്. അല്ലാതെ സെക്കൻഡ് ദൈർഘ്യമുള്ള വീഡിയോയ്ക്ക് വേണ്ടി കടിപിടി കൂടുന്ന ആണുങ്ങൾക്കൊപ്പമല്ല. കാരണം അവർ നല്ലൊരു നായികയാണ്. ഇത്രയും എഴുതി അനുചന്ദ്ര തന്റെ ഫേസ്ബുക്ക് പോസ്റ്റ് അവസാനിപ്പിക്കുന്നു. അനുചന്ദ്രയുടെ കുറിപ്പിൽ പറയുന്ന കാര്യങ്ങൾ ഗൗരവത്തോടെ തന്നെ ചർച്ച ചെയ്യേണ്ടതാണ്. സ്ത്രീ ശരീരത്തോടുള്ള അടങ്ങാത്ത ആവേശവും കൗതുകവും അതിലുപരി ഒടുക്കത്തെ കഴപ്പും അനുചന്ദ്ര പോസ്റ്റിൽ ഉപയോഗിച്ച വാക്കുകളാണ്. ഇതല്പം മാന്യമായി പോയി. കാരണം മലയാളിയുടെ ലൈംഗിക ദാരിദ്ര്യത്തിന് ഇതിനപ്പുറമുള്ള ഭാഷയിലാണ് മറുപടി കൊടുക്കേണ്ടത്. ദിവ്യപ്രഭയുടെ അഭിനയമല്ല, ഇത്തിരി ശരീരം കണ്ടാൽ മതി നമ്മുടെ മലയാളികളായ പുരുഷന്മാർക്ക്. ശരിക്കും പറഞ്ഞാൽ ഇവർക്ക് മിയ ഖലീഫയെയും സണ്ണി ലിയോണിനെയും ഒക്കെ കണ്ട് മടുത്തു കാണും. പുതിയതായി എന്തെങ്കിലും കിട്ടുമോ എന്നുള്ള വെപ്രാളത്തിലാണ് ഇക്കൂട്ടർ എന്ന് തോന്നുന്നു. വളരെ ചെറുപ്പത്തിലെ ഊട്ടി ഉറപ്പിച്ചു വെക്കുന്ന ചില മനോഭാവങ്ങളാണ് ഇതിനൊക്കെ കാരണം. കാലം എത്ര പുരോഗമിച്ചാലും പെണ്ണിനെ ഒരു ഉപഭോഗ വസ്തുവായി മാത്രം കാണുന്നവർ ഇപ്പോഴും മലയാളികൾക്കിടയിലുണ്ട്. ഫഹദ് ഫാസിൽ അഭിനയിച്ച ഒരു സിനിമയുണ്ട്, അന്നയും റസൂലും. ഒരു മുസ്ലിം ടാക്സി ഡ്രൈവറായ റസൂലായി ഫഹദ് ഫാസിലും ഒരു ലാറ്റിൻ ക്രിസ്ത്യൻ സെയിൽസ് ഗേളായി അന്നയായി ആൻഡ്രിയ ജെറമിയയും തകർത്തഭിനയിച്ച ചിത്രം. രണ്ടായിരത്തി പതിമൂന്നിൽ പുറത്തിറങ്ങിയ ചിത്രത്തിന് ദേശീയ ചലച്ചിത്ര അവാർഡും മൂന്ന് കേരള സംസ്ഥാന ചലച്ചിത്ര അവാർഡുകളും ലഭിച്ചിരുന്നു. എന്നാൽ ഈ സിനിമയുടെ ക്ലൈമാക്സ് രംഗത്തിൽ ആൻഡ്രിയയുടെ ശരീരഭാഗം ചെറുതായി മാത്രം കാണുന്ന ഒരു ഭാഗമുണ്ട്. അന്ന് ഇതേപോലെ ആ ഒരു രംഗം കാണാൻ വേണ്ടി മാത്രം മലയാളികൾ തിയേറ്ററിൽ ഇടിച്ചു കയറിയ സംഭവം വരെ ഉണ്ടായിട്ടുണ്ട്. ഒരു പെണ്ണിന്റെ ശരീരത്തിലെ ഏതെങ്കിലും ഒരു മുക്കോ മൂലയോ കാണുമ്പോൾ തന്നെ കാമമിളക്കി ഓടിയെത്തുന്ന തരത്തിലേക്ക് കേരളത്തിലെ പുരുഷന്മാർ അധപ്പതിച്ചു പോയി എന്ന് വേണം ഇത്തരം സംഭവങ്ങളിൽ നിന്നും മനസ്സിലാക്കാൻ. കാലം എത്ര പുരോഗമിച്ചാലും അതിനൊരു മാറ്റവും ഉണ്ടാകാനും പോകുന്നില്ല. മലയാളികൾ എവിടെ ചെന്നാലും തനിക്കോണം കാണിക്കുമെന്ന് പറയേണ്ടത് ഇവിടെയാണ്.